ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ ലിജി? ലിജി രാവിലെ ദേ കുളിച്ചൊരുങ്ങിയ കുട്ടാപ്പിയായിട്ട് ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ആപ്പിളായിരുന്നു കേട്ടോ. ആപ്പിളും ഫ്രൂട്ട്സും ആയിരുന്നു. ഞാൻ കഴിച്ചു. ഞാൻ കഴിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ. അപ്പോൾ രാവിലെ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി രാവിലെ റെഡിയായത്. അപ്പം ഭയങ്കരമായ മഴയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം മൊത്തത്തിൽ. ഭയങ്കര മഴയും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പോക്ക് രാവിലെ ഇങ്ങനെ മുടങ്ങിയിരിക്കുക. മഴയായത് കാരണം നമ്മുടെ വണ്ടിയിലോട്ട് കയറാനായിട്ട് ചെറിയ പാട്. അതുകൊണ്ട് ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുവാ വെയിറ്റ്. ആ ലിജി പുതിയ ചെരുപ്പ് മേടിച്ചു. ചെരുപ്പിലൊക്കെ ചെളിയാവും. ദേ ചെരുപ്പ് വാങ്ങി. ആ ലിജിയുടെ ചെരുപ്പ് നേരത്തെ എടുത്ത് മേടിച്ച ചെരുപ്പേ, അത് നമ്മളൊരു വന്ന സമയത്ത് ഒരു ചെരുപ്പ് വാങ്ങിയിട്ടായിരുന്നു. അത് ആ സൈസ് 5 ആയിരുന്നു കേട്ടോ. അത് ലിജി ഇട്ടിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ ലിജിയുടെ കാലിന് ഭയങ്കര വേദന. അപ്പോൾ ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങി കേട്ടോ. ഈ സാധനം ഇനിയിപ്പോൾ തിരിച്ചയക്കണം പറഞ്ഞിരിക്കുക. കാരണം ഇതേ സെയിം റേറ്റ് 168 രൂപയുള്ളൂ. ഇത് ഞങ്ങൾ 300 രൂപയ്ക്ക് വാങ്ങിയ ചെരുപ്പേ. ഇതാകുമ്പോൾ ഇതിനകത്ത് നല്ല സോഫ്റ്റ് ആണ്, നല്ല ഇതാ കണ്ടിതുണ്ടോ, ഇതുപോലത്തെ സാധനമാണ് കേട്ടോ. അപ്പോൾ ലിജിക്ക് ഇട്ടുകൊണ്ട് ഇരിക്കാനും കാലിന് നല്ല തണുപ്പൊക്കെ കിട്ടുന്ന ഒരു ടൈപ്പ് സാധനം ചെരുപ്പാട്ടോ. അപ്പോൾ അത് നോക്കി വാങ്ങിയാണ്. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയപ്പോൾ 300 രൂപ മേളിലായി, 300 സംതിങ് ആയി. അപ്പോൾ ഈ സെയിം സാധനം നമ്മുടെ മീഷോയിൽ കിടക്കും 168 രൂപയുള്ളൂ. അപ്പോൾ ഞാൻ കരുതി ഇത് റിട്ടേൺ അയച്ചിട്ട് അത് 168-ന്റെ വാങ്ങിയാലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോൾ ലിജിക്ക് എന്തായാലും ഇതിട്ടോണ്ട് ഈ ചെരുപ്പ് ഇട്ടോണ്ട് പോകണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇറങ്ങിയതാണ്. ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി ഒരുപാട് സമയം ലേറ്റ്, 11 മണിയോ അടുപ്പിച്ചാവുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇനി അവിടെ ചെല്ലുമ്പോൾ ഒരു ഇപ്പം ഇറങ്ങിയാൽ ഒരു 12 മണിയെങ്കിലും ആവും. ചാറ്റമഴ ഇങ്ങനെ നിൽക്കുന്നുണ്ടേ. അപ്പം നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ജീന എന്ന് പറഞ്ഞിട്ടൊരു പുറത്ത് വർക്ക് ചെയ്യുന്നൊരു ICU നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നൊരു പുള്ളിക്കാരി വിളിച്ചായിരുന്നു. ഇപ്പം നാട്ടിൽ മഴയും കാര്യങ്ങളൊക്കെയാണ്, അപ്പം ശ്രദ്ധിക്കണം, മഴയൊന്നും വന്ന് പനിയൊന്നും വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പെട്ടെന്ന് ലിജിക്ക് പെട്ടെന്ന് ലങ്സിൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇൻഫെക്ഷൻ ആയിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് മരുന്നൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം രാവിലെ ഗുളിക കഴിക്കണം കേട്ടോ. രാവിലെ കഴിക്കാനുള്ള ഗുളികയുടെ കാര്യം ഇപ്പോഴാണ് ഓർത്തത്. അപ്പം മെഡിസിൻ എടുക്കുന്നുണ്ട്. ചെറിയ ചെസ്റ്റ് ഇൻഫെക്ഷൻ പോലെ ചെറിയ രീതിയിൽ ചെസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട്. ഈ ചുമ ഇന്നലെ ഇല്ലായിരുന്നു. 2 ദിവസം മുന്നേ നല്ല ചുമയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളങ്ങനെ ആ ഒരു കാര്യത്തിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. മഴ ചാറ്റമഴ നനഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. മഴ പെയ്യുന്നതിന് സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. പിന്നെ വേറൊരു പണി എന്താ വെച്ചാൽ ഇന്നലെ വൈകുന്നേരം ഞാൻ ഡ്രസ്സ് അലക്കിയിട്ടായിരുന്നല്ലോ. ഇന്നലെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് സൺഡേ ആയതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തെവിടെയെങ്കിലും പോകാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്യുന്ന വരാൻ സാധ്യതയുണ്ടെന്ന് ഇങ്ങനെ ന്യൂസ് റിപ്പോർട്ടൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ പോകണ്ട, ബീച്ചിൽ പോകാനായിരുന്നു പ്ലാൻ.
അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഇവിടെ കിടന്ന കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ബെഡ്ഷീറ്റ് ഇന്നലെ മെനഞ്ഞാന്ന് രാത്രി ഉപയോഗിച്ചാ, കുഴപ്പമില്ല, ഒരു ദിവസം കൂടെ ഉപയോഗിക്കായിരുന്നു. ഞാൻ പിന്നെ അതും കൂടെ എടുത്ത് അലക്കിയിട്ട് ബാക്കി തുണിയെല്ലാം കൂടെ അലക്കിയിട്ട് വൈകുന്നേരം ആയപ്പം ലിജി ഒരുപാട് തവണ എൻ്റെ അടുത്ത് പറഞ്ഞ് എടുക്കുക എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഫുള്ളായിട്ട് നാളെയും കൂടെ ഉണങ്ങി, പക്ഷേ ഇന്നത്തെ ദിവസം കൂടെ ഉണങ്ങിയിട്ട് എടുക്കാമെന്ന് കരുതിയിട്ടിരുന്ന. പക്ഷെ രാത്രി നല്ല മഴ പെയ്ത് രാവിലെ ഡ്രസ്സെല്ലാം വീണ്ടും നനഞ്ഞു. ഇനിയിപ്പോൾ മഴയായിരിക്കും ഫുൾ. ഇനിയിപ്പോൾ ഞാനിത് ഇവിടെ പറക്കിയിട്ടില്ല, വൈകുന്നേരം വന്നിട്ട് അകത്തങ്ങനെ എടുത്തിട്ടാന്ന് കരുതി. പിന്നെ നമ്മുടെ വണ്ടിയൊക്കെ ഞാൻ നല്ല രീതിയിൽ വൃത്തിയായിട്ടൊന്ന് കഴുകിയൊക്കെ കുട്ടപ്പനാക്കി വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഫുള്ള് തറയിലെ ചെളിയൊക്കെ തെറിച്ച് ആകെ അലമ്പായിട്ടുണ്ട്. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിമുട്ട് അറിയാമല്ലോ. ഇവിടുന്ന് ഇറങ്ങി അവിടം വരെ വണ്ടി വീൽ ചെയറെ കൊണ്ടുപോയിട്ട് അവിടെ ഇറക്കാൻ കയറ്റാനായിട്ട് പാടാണ് കേട്ടോ. അപ്പം മഴയൊന്ന് തോന്നി നിന്നാൽ ഇവിടുന്ന് ഇങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ തന്നെ ഇറക്കിയിട്ട് ഇപ്പം ഒന്ന് തോന്നി നിൽക്കുകയാണ്. എന്താ തോന്നി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ കയറാന്ന് കരുതി കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങളുടെ
വിശേഷം.
ഇന്നത്തെ വിശേഷം. ഈ മേക്കപ്പ് കേട്ട് സുന്ദരിയായിട്ടിരിക്കുകയാണ് കേട്ടോ.
ആ, ബഹുമാനപ്പെട്ട
ചുമലപ്പെട്ടോട്ടെ.
ആ,
ചുമലല്ല, ഈ കളറിന് ആപ്പിൾ ഗ്രേപ്പ് ഗ്രേപ്പ് കളർ.
ബഹുമാനപ്പെട്ട കൂടുതൽ എടുത്ത് കാണിക്ക്.
ചുമലപ്പൊട്ടോട്ടെ കൂടുതൽ എടുത്ത് കാണിക്കാം. അത് തുടങ്ങാം തൽക്കാലം.
വേണ്ട, അത് മതി.
ഇനിയിപ്പോൾ ഇതോടെ അല്ലേ.
ഇതും കുഴപ്പമില്ല.
അപ്പം ലിജിയുടെ മേക്കപ്പ് കിറ്റിനകത്ത് സാധനങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ രശ്മി ചേച്ചിയില്ലേ, ഞാൻ എപ്പോഴും പറയാറില്ല, രശ്മി ചേച്ചി ഒരു മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടി ബാഗൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ബാഗിൽ ഇപ്പോൾ ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തൊരു പൊട്ടുണ്ട്, ഒരു പൊട്ടിൻ്റെ സെറ്റുണ്ട്. അന്ന് കാണിച്ചെന്ന് തോന്നുന്നു. പൊട്ടില്ലേ? പൊട്ട് കാണിച്ചില്ലെന്ന് തോന്നുന്നു. പൊട്ട് കാണിച്ചില്ലെന്ന് തോന്നുന്നു. ആ പൊട്ടിനകത്ത് ഒരുപാട് ഒരുപാട് ഒരു 100-300ഓളം പൊട്ട് തന്നെ ഒരു സെറ്റിലുണ്ട്. അങ്ങനെ 2 സെറ്റ് പൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ലിജി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനത് കാണിച്ചു തരാം. ലിജിയുടെ മേക്കപ്പ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളത് കാണിച്ചു തരാം. അപ്പോൾ ദേ ഞങ്ങളിതേ ഇപ്പോൾ അത് മേക്കപ്പ് കിറ്റൊക്കെ കാണിക്കാൻ കരുതിയിരുന്നത്. അപ്പോൾ അത് സംഭവം എന്ന് വെച്ചാലേ, ഇതേ മഴ വീണ്ടും ചാറി തുടങ്ങി. ഉള്ള മഴയ്ക്ക് നമുക്ക് പോയാലോ?
കൊഞ്ഞപ്പം പോകാതെ.
മഴ കുറഞ്ഞപ്പോൾ ആ അത് തന്നെ, മഴ കുറഞ്ഞപ്പോൾ അങ്ങ് പോകാം കേട്ടോ. ഇനി വലിയ മഴ വരാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ഞാൻ പോയി വണ്ടി എടുത്തുകൊണ്ടൊന്ന് ഇവിടെ കൊണ്ട് നിർത്തണം. എന്നിട്ട് ലിജിനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറക്കി അവിടെ കൊണ്ട് നിർത്തി വണ്ടിയിൽ കയറ്റിയിട്ട് വേണ്ട ഫ്രണ്ടിൽ പോയിട്ട് റിവേഴ്സ് എടുത്ത് വീണ്ടും വേണം പോകാൻ. റിസ്ക്കാണ് മഴ പെയ്താൽ പിന്നെ യാത്ര ചെയ്യുന്നത് വളരെ റിസ്ക്കാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാം, ഇനി കാര്യം പറയാം. പമ്പിൽ നിർത്തിയ കേട്ടോ. ലിജിക്കൊരു ചെറിയൊരു കൊറിയർ വന്നിട്ടുണ്ട്. ഞങ്ങൾ
ആമസോൺ.
ആമസോൺ അല്ലടി, മീഷോയാ. മീഷോ എന്നൊരു ഡ്രസ്സ് ഓർഡർ ചെയ്താണ് കേട്ടോ.
ആ.
ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് മീഷോ ഡ്രസ്സ് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഡ്രസ്സ് ഇങ്ങനെ ഒരു റീൽസിൽ കണ്ടിട്ട്, ഞങ്ങൾക്ക് അടുത്തൊരു കല്യാണം ഉണ്ടല്ലോ, അപ്പോൾ അത് കണ്ടിട്ട് ഇങ്ങനെ ഒരു ചെറിയ ഡ്രസ്സ് ഓർഡർ ചെയ്താ അതെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ക്വാളിറ്റി സംഭവം 300 രൂപയേ ഉള്ളൂ. 300 700 രൂപ, ഓ സോറി. അപ്പോൾ 700 രൂപ ഡ്രസ്സിന് കേട്ടോ. അപ്പോൾ എത്ര ക്വാളിറ്റി ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ അത് ഡെലിവറി ചെയ്യാൻ വന്നത് ഒരു ലേഡിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല മഴയും പുറത്തുണ്ട്. ഇതുവരെ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ എത്തിയതും ഇല്ല. ഇനി എപ്പോൾ എത്താറില്ല. എന്തായാലും ഇത് വാങ്ങിയിട്ട് അങ്ങ് അല്ലെങ്കിൽ പുള്ളിക്കാരി ഇടയ്ക്കിടയ്ക്ക് കിടന്ന് വിളിക്കും നമ്മളെ, അത് ബുദ്ധിമുട്ടാണ്. ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോൾ ചിലപ്പോൾ കോള് കണ്ടില്ലെന്നുണ്ടെങ്കിൽ ആ പുള്ളിക്കാരിക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് വാങ്ങിയിട്ട് വന്നിട്ട്.
ഡ്രസ്സല്ലേ? പൊട്ടിക്ക്. പെട്ടെന്ന് ഓർഡർ നീ.
ഉം,
കൊള്ളാമോ?
ഉം. കണ്ടപ്പോ
കളർ കണ്ടപ്പോൾ
എനിക്കിഷ്ടായി.
ലിജിയോട് പറയാതെ ഞാൻ സർപ്രൈസ് ആയിട്ട് ഓർഡർ ചെയ്തൊരു സാധനമാണ് കേട്ടോ.
ഉം,
ജസ്റ്റ് ഞാൻ റീൽസിൽ ഒരാൾ ഇട്ടേക്കുന്ന കണ്ടിട്ട് അപ്പം തന്നെ കല്യാണത്തിന് മുമ്പ് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് എടുത്ത ഡ്രസ്സാണ് കേട്ടോ.
ഉം,
അത് വലിച്ചെടുക്ക്, അതിനെ പുറത്തോട്ടെടുക്ക്, വലിച്ച് ആ കവറിൻ്റെ അറ്റത്ത് പിടിക്കില്ല ജി. ആ എന്നിട്ട് പിടിക്കുക. ആ ക്വാളിറ്റി ഉണ്ടോയെന്ന് നോക്കിയാൽ മാത്രം മതി ഡ്രസ്സിന്. കളറൊക്കെ ലിജിക്ക് ഇഷ്ടപ്പെട്ടെ. ക്വാളിറ്റി ഉണ്ടോ നോക്കിയാൽ കോട്ടൺ ആണല്ലേ? ഓ, അത്ര വലിയ ക്വാളിറ്റി ഒന്നും പറയാനില്ല കേട്ടോ. ഇത് ബനിയൻ ടൈപ്പാണ് കേട്ടോ. എത്രത്തോളം അടിപൊളിയാവുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ലിജിക്കൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. മാറ്റി വെക്കട്ടെ?
ഉം, വേണ്ട.
നോക്കണോ? ഓ, ലിജിക്ക് ഇതിന് കണ്ടിട്ടേ പോകാൻ പറ്റില്ല കേട്ടോ. നോക്ക്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ സൈത്ത് ബ്രോ ഇവിടെ വന്നു കേട്ടോ. ഇനി ഞങ്ങൾ നേരെ ആശുപത്രിയിലേക്ക് പോകട്ടോ.
ഉം,
ഡ്രസ്സ് കണ്ടു, ഒരു തീരെ ക്വാളിറ്റി ഇല്ലാത്ത ഡ്രസ്സ് കേട്ടോ. അതുകൊണ്ട് റിട്ടേൺ അയക്കുക. മീഷോ പറ്റിക്കലാണ് നമുക്ക് പണ്ടേ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈം ഓർഡർ ചെയ്യുമായിരുന്നു, വെറുതെ ഒരു ചാൻസ് എടുത്തതാ. അപ്പോൾ തിരിച്ചയച്ചേക്കാം. ഇനി എവിടെയെങ്കിലും പോയിട്ട് നല്ല ഡ്രസ്സ് 500 രൂപയ്ക്ക് അടിപൊളി ഡ്രസ്സ് വേറെ കിട്ടും. ഇത് 700 രൂപയും കൊടുത്തു. വെറും പന്ന ഡ്രസ്സ് കേട്ടോ, ഉള്ള കാര്യം പറയല്ല. ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഡ്രസ്സ്,
കൊള്ളാം. കൊള്ളില്ല.
തുണി കൊള്ളില്ല, ഒറ്റ അലക്കൽ തീരുക തുണി ഇല്ലേ ജി?
ആ,
ഭയങ്കര വില. അപ്പം നമുക്കെന്തായാലും നേരെ ആശുപത്രിയിലേക്ക് പോകാം. ഇത് റിട്ടേൺ അടിച്ചിട്ടുണ്ട്, നാളെ തന്നെ ഒന്ന് എടുക്കുമായിരിക്കും അല്ലേ?
മാറി എന്നാണ് കാത്തിരിക്കൂ.
ആ കാശ് കിട്ടും, റിട്ടേൺ അയച്ചാൽ കാശ് കിട്ടും, റീപ്ലേസ്മെൻറ്റ് ഉണ്ട്, റിട്ടേൺ ഉണ്ട്, ഇപ്പം തന്നെ കൊടുത്തല്ലോ.
ആ, എന്നാ.
ഓക്കെ, അപ്പോൾ നമുക്ക് ആശുപത്രി പോകാം കേട്ടോ.
അങ്ങനെ ദേ ആശുപത്രി പോയി നേരെ വീട്ടിൽ വന്നപ്പോൾ തന്നെ ഏകദേശം 6 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. 6 മണിയായി എത്തിയപ്പോഴത്തേന് രാവിലെ ലിജിക്കൊച്ചിനെ വണ്ടിയിൽ കയറ്റാനായിട്ട് രാവിലെ കുറച്ച് മഴ നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനാണ് നനഞ്ഞ കേട്ടോ, ലിജിക്കൊച്ചിനെ നനഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്കത് പനിയായിട്ട് മാറി. വൈകുന്നേരമൊക്കെ ഇപ്പം എത്തിയപ്പോൾ ആകെ വയ്യായിരുന്നു കേട്ടോ.
അങ്ങനെ ഞാൻ പറയുന്നതും വീഡിയോയുമായിട്ട് ബന്ധമില്ലാതെ എന്തോ സജിത് ബ്രോ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. സംഭവം എന്താ വെച്ചാൽ നമുക്ക് 6-ാം തീയതി ഒരു കല്യാണം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടി നമ്മൾ ട്രെയിനിൽ പോകുമ്പം പുതിയൊരു ട്രെയിൻ, പുതിയല്ല, നമ്മൾ ജനശതാബ്ദി എക്സ്പ്രസ്സിൽ പോകാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ പുതിയ കോച്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സജിത് ബ്രോ പറഞ്ഞ അതിനകത്ത് വീൽ ചെയർ കയറാൻ പറ്റുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് സജിത് ബ്രോ ഒരു ഐഡിയക്ക് വീൽ ചെയറിൻ്റെ അളവെടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. ഡോറിലൂടെ നമ്മുടെ വീൽ ചെയർ കയറുമെന്ന് അറിയാൻ വേണ്ടി അത് അളവെടുക്കാൻ വേണ്ടി ഒരു പേപ്പർ കഷ്ണം ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ എടുത്തിട്ടേ, നീളത്തിൽ ഇങ്ങനെ എടുത്തിട്ട് ഇതാകുമ്പോൾ ചുരുട്ടി ബാഗിനകത്ത് വെച്ചിട്ട് പോകാമല്ലോ. അപ്പോൾ ഈ വീൽ ചെയറിൻ്റെ രണ്ട് വീലുകൾ തമ്മിലുള്ള ഒരു വീതി അളന്നെടുത്തോണ്ട് പോകാം.
ടയറ് അകത്താ.
നാളെ പോയിട്ട് നമ്മുടെ ട്രെയിനിൻ്റെ ഡോറിൽ വെച്ചിട്ട് അളന്നിട്ട് സജിത് ബ്രോ വിളിച്ച് പറയും ട്രെയിനിനുള്ളിൽ കയറോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ലിജിക്കൊച്ചതാണ് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ പനിയായതുകൊണ്ട് പിന്നെ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. നാളെ മിക്കവാറും ഫിസിയോതെറാപ്പിക്ക് പോകാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. അത്യാവശ്യം നല്ല ജലദോഷ ബുദ്ധിമുട്ടൊക്കെ എനിക്കുണ്ട്. അപ്പം അടുത്ത ദിവസം എന്തായാലും മറ്റു വിശേഷങ്ങളുമായിട്ടൊക്കെ തിരിച്ചു വരാം. അങ്ങനെ സജിത് ബ്രോ ആ പേപ്പറൊക്കെ മടക്കി ബാഗിൽ വെച്ചിട്ട് പോവാണ് കേട്ടോ, പോക്കറ്റിൽ വെച്ചിട്ട് പോവാണ്. അപ്പോൾ ലിജിക്കൊച്ചിനോട് പറഞ്ഞാണ് ഫ്രണ്ടിൽ വീൽ ചെയറിൻ്റെ കൈ ഹാൻഡ് റെസ്റ്റിൻ്റെ വീതി എടുത്തുകൊണ്ട് പോകാൻ കേട്ടോ. പക്ഷേ പുള്ളിക്കാരി അറിയാണ്ട് പറഞ്ഞാണ് വീല് അതിൽ പുറത്ത് തള്ളി നിൽക്കുവാണല്ലോ. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.